പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, ഈ സന്ധ്യയുടെ യാമത്തിൽ ഞങ്ങളിതാ അമ്മയുടെ സന്നിധിയിൽ പ്രാർത്ഥിപ്പാനായി വന്നിരിക്കുന്നു. നാളിതുവരെയും അമ്മ ഞങ്ങൾക്ക് ഈശോയിൽ നിന്ന് വാങ്ങിത്തന്നിട്ടുള്ള നിരവധിയായ അനുഗ്രഹങ്ങൾക്ക് ഞങ്ങൾ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഹൃദയഭാരവുമായി ഞങ്ങൾ അമ്മയെ തേടിയെത്തുമ്പോൾ അമ്മേ മാതാവേ, ഞങ്ങളെ ഓടി വന്ന് കെട്ടിപ്പുണരണമേ. ഞങ്ങളുടെ ജീവിത ഭാരങ്ങളെ അമ്മ ഏറ്റെടുക്കണമേ. ഞങ്ങളെ ആശ്വസിപ്പിക്കണമേ. ഞങ്ങളെല്ലാവരും ആശ്രയിക്കുന്നത് പരിശുദ്ധ അമ്മയിലാണല്ലോ. അമ്മയുടെ മാധ്യസ്ഥതയുടെ മുമ്പിൽ ഞങ്ങൾ ഭയഭക്തിയോടെ ആയിരിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളെ ബലപ്പെടുത്തണമേ. തകർച്ചകളിൽ നിന്ന് ഞങ്ങളെ കൈ പിടിച്ചുയർത്തണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ജോലിയില്ലാതെ ഭാരപ്പെടുന്ന മക്കളെ ഈ നിമിഷം അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ്. അമ്മേ മാതാവേ, ആ മക്കളെ ഒന്ന് തൊടയണമേ. ആ മക്കൾ ആഗ്രഹിക്കുന്നത് പോലെ നല്ലൊരു തൊഴിൽ കൊടുത്ത് അവരുടെ ജീവിതത്തെ സമൃദ്ധമായി അമ്മ അനുഗ്രഹിക്കണമേ. അവരുടെ യോഗ്യതയ്ക്കനുസരിച്ചുള്ള, അവരുടെ വിദ്യാഭ്യാസത്തിനനുസരിച്ചുള്ള, അവരുടെ കഴിവുകൾക്കനുസരിച്ചുള്ള നല്ല ജോലി കൊടുത്ത് അമ്മ അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, ഭയത്തിൽ ജീവിക്കുന്നവരെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവരുടെ ഹൃദയത്തിൽ സമാധാനവും സന്തോഷവും കൊണ്ട് നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് ചുറ്റുമായി ജീവിക്കുന്ന മക്കളെ ഈ പ്രാർത്ഥനയിലൂടെ അമ്മയുടെ കരത്തിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ്. അമ്മേ മാതാവേ, മഴക്കെടുതിയിൽ അകപ്പെട്ടു പോയവരുണ്ട്, പ്രകൃതിക്ഷോഭത്തിൽ അകപ്പെട്ടു പോയവരുണ്ട്. അവരെ എല്ലാവരെയും അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. കടൽക്ഷോഭത്താൽ ഭാരപ്പെട്ടിരിക്കുന്നവരുണ്ട്. അമ്മേ മാതാവേ, സ്വന്തം ഭവനം വിട്ട് അന്യദേശങ്ങളിൽ അന്യ വീടുകളിൽ പോയി താമസിക്കുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവരിലേക്കെല്ലാം അമ്മയൊന്ന് കടന്നു ചെല്ലണമേ. അധികാരികളുടെ കണ്ണുകൾ തുറപ്പിക്കണമേ. അവരുടെ കഷ്ടപ്പാടുകളെ അവരുടെ മുമ്പിൽ അമ്മയൊന്ന് കാണിച്ചു കൊടുക്കണമേ. അമ്മേ മാതാവേ, ഓരോ മക്കളുടെയും ജീവിതത്തിലേക്ക് അമ്മ അനുഗ്രഹമായി കടന്നു ചെല്ലണമേ. ഓരോ മക്കളുടെയും ജീവിത സാഹചര്യങ്ങളെ അമ്മ ഏറ്റെടുത്ത് ഈശോയ്ക്ക് സമർപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വിവാഹ തടസ്സം മൂലം ഭാരപ്പെട്ടിരിക്കുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, എല്ലാവിധ തടസ്സങ്ങളും പൂർണ്ണമായി എടുത്തു മാറ്റണമേ. അമ്മേ മാതാവേ, ആ മക്കൾക്കായി ഒരുക്കി വെച്ചിരിക്കുന്ന തുണയെ പരിശുദ്ധ അമ്മേ അവരുടെ കൺമുൻപിൽ കാണിച്ചു കൊടുക്കണമേ. നല്ലൊരു കുടുംബ ജീവിതത്തിലേക്ക് പ്രവേശിപ്പാൻ തക്കവിധം അമ്മ അവരെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കുഞ്ഞുങ്ങളില്ലാതെ ഭാരപ്പെടുന്ന ദമ്പതികളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ്.
പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഒരു ദൈവ പൈതലിനെ കൊടുത്ത് അവരുടെ ജീവിതത്തെ സമൃദ്ധമായി അമ്മ അനുഗ്രഹിക്കണമേ. ആരാരും കളിയാക്കപ്പെടുവാനോ പരിഹസിക്കപ്പെടുവാനോ വേദനയിൽ ജീവിപ്പാനോ നിരാശയിൽ ജീവിപ്പാനോ ഒരു കുഞ്ഞുങ്ങളെ പോലും അമ്മ അനുവദിക്കരുതേ. സന്തോഷത്തോടെയും സമാധാനത്തോടെയും സമൃദ്ധിയോടെയും ഈ ഭൂമിയിൽ ദൈവം ഞങ്ങൾക്ക് നൽകിയ ഈ ഭൂമിയിൽ ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ എല്ലാവരുടെയും ഹൃദയഭാരങ്ങളെ കാണണമേ. മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു, അന്തിമമായ തീരുമാനം കർത്താവിൻ്റേതാണ്. കർത്താവേ, അങ്ങയുടെ തീരുമാനത്തിനൊത്ത് ഞങ്ങളുടെ പദ്ധതികളെ ഉറപ്പിക്കുവാൻ തക്കവിധം ഞങ്ങളുടെ ഹൃദയത്തെ വിശാലമാക്കണമേ. ഞങ്ങളുടെ കണ്ണുകളെ തുറപ്പിക്കണമേ. ദൈവത്തിന് ഞങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എന്താണെന്ന് അമ്മ ഞങ്ങളിൽ വെളിപ്പെടുത്തണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കണ്ണീരോടെയും വേദനയോടെയും അമ്മയെ തേടിയെത്തുന്ന എല്ലാ മക്കളെയും അമ്മ ഏറ്റെടുക്കണമേ. അമ്മേ മാതാവേ, രോഗികളായ മക്കളെ ഈ നിമിഷം അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ്. അവരനുഭവിക്കുന്ന സങ്കടങ്ങളെ അമ്മയ്ക്ക് നൽകുകയാണ്. അവരുടെ ആവലാതികളെ അമ്മയ്ക്ക് നൽകുകയാണ്. രോഗത്തിന് ചികിത്സിക്കാൻ സാമ്പത്തികമില്ലാതെ ഭാരപ്പെടുന്ന അവസ്ഥയെ അമ്മയ്ക്ക് നൽകുകയാണ്. ഡോക്ടർ പോലും ഉപേക്ഷിച്ച സാഹചര്യത്തെ അമ്മയ്ക്ക് നൽകുകയാണ്. അമ്മേ, അമ്മയ്ക്ക് അസാധ്യമായി ഈ ഭൂമിയിൽ ഒന്നുമില്ല. അങ്ങേ പുത്രനോട് അമ്മ ശക്തമായി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഈശോയെ, അങ്ങ് അന്ധന് കാഴ്ച കൊടുത്തതുപോലെ, ചെകിടന് കേൾവി കൊടുത്തതുപോലെ, കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തിയതുപോലെ, മരിച്ചവരെ ഉയർപ്പിച്ചതുപോലെ അങ്ങ് ഈ ഭൂമിയിൽ പ്രവർത്തിച്ച എല്ലാ അത്ഭുതങ്ങളും ഞങ്ങൾക്കായി പ്രവർത്തിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്കായി ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അമ്മേ മാതാവേ, ഇപ്പോൾ ഈ പ്രാർത്ഥനയിലായിരിക്കുന്ന പ്രിയ മക്കളെ എല്ലാവരെയും ഏറ്റെടുക്കണമേ. പ്രിയ സഹോദരങ്ങളെ, കണ്ണുകളടച്ച് ഭയഭക്തിയോടെ മൗനമായി നിങ്ങളുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും പരിശുദ്ധ അമ്മയുടെ കരത്തിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കാം. അമ്മേ മാതാവേ, നിന്റെ മക്കൾ ഓരോരുത്തരും നിന്നിൽ ഏൽപ്പിച്ചിരിക്കുന്ന ഈ പ്രാർത്ഥനാ നിയോഗത്തിലേക്ക്, ഉടമ്പടി നിയോഗത്തിലേക്ക് അമ്മയൊന്ന് കടന്നു വരണമേ. ശക്തമായി ഈ മക്കൾക്ക് വേണ്ടി ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അമ്മേ മാതാവേ, ഇന്നേ ദിവസം ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾ അമ്മയുടെ കരത്തിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിച്ചതും പ്രാർത്ഥിക്കാൻ വിട്ടുപോയതുമായ എല്ലാ കാര്യങ്ങളും ഞങ്ങളുടെ ഹൃദയം കാണുന്ന അമ്മ മനസ്സിലാക്കി ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളുടെ എല്ലാ സങ്കടങ്ങളും കൃപാസന ദേവാലയത്തിലെ പ്രാർത്ഥനയോട് ചേർത്ത് വെച്ച് അമ്മയ്ക്ക് നൽകുന്നു. ഏറ്റെടുത്ത് ഞങ്ങളെ സഹായിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് കാവലായി സംരക്ഷകയായി കൂടെ നിൽക്കണമേ. ഞങ്ങളെ കാത്തുകൊള്ളണമേ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു.
ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.